ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ
അയ്യപ്പൻ പറഞ്ഞ വാക്കുകൾ കേട്ട് നന്ദഗോപൻ ആകെ വിഷമിച്ചു നിൽക്കുമ്പോൾ
അമ്മ എത്തി. അമ്മയോട് നന്ദഗോപൻ കാര്യങ്ങളൊക്കെ പറയുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞതും നന്ദഗോപൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ട്
സരസ്വതി അമ്മ പറഞ്ഞു, നന്ദ, ഇനിയിപ്പോ ആ ഇരട്ടക്കുട്ടികളെ കുറിച്ച് അന്വേഷിച്ച് പോകാതിരിക്കുന്നതാ നല്ലത്. അപ്പോഴാണ് നന്ദൻ ചോദിച്ചത്, അല്ലമ്മേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എപ്പോഴാണെങ്കിൽ നവീന് ഗാഥമോളെ ഒത്തിരി ഇഷ്ടമാണ് താനും. പിന്നെ നമുക്കെല്ലാവർക്കും ഗാഥമോളുടെ പെരുമാറ്റത്തിൽ ഇപ്പോൾ യാതൊരു അതൃപ്തിയുമില്ല. ആ സ്ഥിതിക്ക് അവർ തമ്മിലുള്ള ആ സ്നേഹബന്ധം അത് തന്നെ അങ്ങ് നമ്മൾ നടപ്പിലാക്കി കൊടുക്കുന്നതല്ലേ നല്ലത്? അവനും അതല്ലേ അമ്മേ താല്പര്യം എന്ന് ചോദിച്ചപ്പോ സരസ്വതി അമ്മ പറഞ്ഞു, നന്ദ, അന്ന് നിന്റെയും നവീന്റെ അമ്മയുടെയും ബന്ധം അത് നിനക്ക് ഓർമ്മയില്ലേ? നവീനെ നമുക്ക് സമ്മാനിച്ച് അവൾ നമ്മളെ വിട്ടുപോയത്. അന്ന് ചെയ്യാവുന്ന പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്ത് ആ സർപ്പ ദോഷം ഇല്ലാതായി എന്ന് എല്ലാവരും വിശ്വസിച്ച സാഹചര്യത്തിലായിരുന്നില്ലേ നിങ്ങളുടെ വിവാഹം? എന്നിട്ട് എന്താ സംഭവിച്ചത്? നവീനെ നമുക്ക് സമ്മാനിച്ച് ദിവസങ്ങൾ തികയുന്നതിന് മുൻപ് തന്നെ അവൾ നമ്മുടെ മുന്നിൽ കിടന്നല്ലേ പിടഞ്ഞു മരിച്ചത്. അന്ന് അവസാനം നിന്റെ നേരെ അവൾ കൈ നീട്ടിയത് നിനക്ക് ഓർമ്മയില്ലേ നന്ദ? ആ സ്ഥാനത്ത് നിന്റെ സ്ഥാനത്ത് നവീനും അന്ന് നവീന്റെ അമ്മയുടെ സ്ഥാനത്ത് ഗാഥയും നീ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ എന്ന് പറഞ്ഞപ്പോ അത് കേട്ടതോടെ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് നന്ദൻ. അമ്മേ എന്ന് ഉറക്കെ വിളിച്ചതും അതാ ഞാൻ പറഞ്ഞത്, ഇനി എന്തായാലും ഇനി അങ്ങനെ ഒരു പരീക്ഷണം വേണ്ട. അങ്ങനെ ഒരു പെൺകുട്ടി നവീന്റെ ജീവിതം കടന്നു വരുമെങ്കിൽ അങ്ങനെ ഒരു പെൺകുട്ടി വരുമെങ്കിൽ അതല്ലേ എന്തുകൊണ്ടും നല്ലത് എന്ന് ചോദിച്ചു. അത് കേട്ടതും നന്ദൻ പിന്നീട് അഭിപ്രായമൊന്നും പറയാതെ അങ്ങനെ നിന്നു. അപ്പോഴാണ് നന്ദന്റെ ആ ചോദ്യങ്ങൾക്ക് അമ്മയുടെ ഭാഗത്തു നിന്നുള്ള മറുപടി കേട്ടതിന് ശേഷം ഇനിയും നവീന്റെയും ഗാഥയുടെയും വിവാഹം തന്നെ നടത്താമെന്നുള്ള തന്റെ ആ തീരുമാനം ശരിയല്ല എന്ന് നന്ദൻ തിരിച്ചറിഞ്ഞു. പിന്നീട് കൃഷ്ണ ഗോപാലന്റെ മകളോട് അവിടെ കളരിക്കൽ തറവാട്ടിൽ പോയപ്പോൾ ഉണ്ടായ അനുഭവത്തെക്കുറിച്ച് പറയുന്നു. അന്ന് ടെറസിന് മുകളിൽ നിന്ന് താൻ വളരെ വിദഗ്ധമായി തന്നെ താഴെ വീഴാതെ രക്ഷപ്പെട്ട ആ ഒരു സംഭവം മോളോട് വീരസാഹസിക കഥയായി പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് അവിടേക്ക് തങ്കമെത്തി. തങ്കം വന്ന് ദേഷ്യത്തോടെ, എന്താ നീ പറഞ്ഞത്? എവിടെ വെച്ച് നിനക്ക് ഇങ്ങനെ അപകടം ഉണ്ടായത് എന്നെല്ലാം അന്വേഷിച്ചു. അപ്പോഴാണ് ഗോപാലൻ പറഞ്ഞത്, അത് പിന്നെ ഇപ്പോ കൃഷ്ണമോള് വർക്ക് ചെയ്യുന്നത് വലിയൊരു ഓഫീസിലല്ലേ, അവിടെ ഇതുപോലെയുള്ള ഓരോ ഗെയിമുകളുണ്ട്. അവർക്ക് അവരുടെ ജോലി വളരെ എളുപ്പവും രസകരമാക്കുന്നതിന് വേണ്ടി അത്തരം ഗെയിമുകളിലൊക്കെ നമ്മുടെ കൃഷ്ണമോള് പങ്കെടുക്കും. അതിനെക്കുറിച്ച് മോള് പറഞ്ഞതായെന്ന് വളരെ തന്ത്രപരമായി തന്നെ ഗോപാലൻ അതിൽ നിന്ന് കൃഷ്ണയെ രക്ഷിച്ചു. അത് സത്യമാണെന്ന് കൃഷ്ണയും തലകുലുക്കി സമ്മതിക്കുമ്പോൾ, അമ്മ അവിടെ കിടന്ന് ഉറങ്ങുന്നത് കണ്ടിട്ടാണല്ലോ ഞാനിങ്ങ് പോകുന്നത്, പിന്നെ എന്തിനാ അമ്മ എഴുന്നേറ്റ് വന്നതെന്ന് കൃഷ്ണ അന്വേഷിച്ചു.
അത് എനിക്ക് കിടന്നിട്ട് ഉറക്കം വന്നില്ല എന്ന് തങ്കം പറഞ്ഞത്. എന്നാ അമ്മ പോയി കിടന്നു, ഞാനും വരാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആ കുഞ്ഞ് കൃഷ്ണയെ പോകാൻ സമ്മതിക്കാതെ ഇനിയും തനിക്ക് കഥകൾ കേൾക്കണമെന്ന് പറഞ്ഞു. ഉടനെ ഗോപാലൻ പറഞ്ഞു, സാരയില്ല, കൃഷ്ണമോള് തങ്കത്തിനടുത്തേക്ക് പോയിക്കോ, ഇവളെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഗോപാലനും ഭാര്യ സുമിത്രയും കൂടി അവിടുന്ന് മോളെയും വിളിച്ചുകൊണ്ട് പോകുന്നു. പിന്നീട് കാണുന്നത് കളരിക്കൽ തറവാട്ടിൽ നിന്ന് പുതിയ പ്രോപ്പർട്ടി വാങ്ങിയതിന്റെ ആ പ്രോപ്പർട്ടി എല്ലാം കണ്ടിട്ട് നവീൻ അവിടെ ഇനിയും പുതിയ വില്ലാസ് പണിയുന്നതിനെ കുറിച്ച് മാണിക്കുഞ്ഞുമായി ഡിസ്കഷൻ നടത്തി തിരിച്ചു വരുമ്പോൾ ആ പ്രോപ്പർട്ടിയിൽ തൊട്ടടുത്ത പ്രോപ്പർട്ടി ഉടമ കയ്യേറ്റം നടത്തിയിരിക്കുന്നതായി മാണിക്കുഞ്ഞ് തിരിച്ചറിഞ്ഞിരുന്നു. അവിടെ നവീന്റെ ഒക്കെ ആ പ്രോപ്പർട്ടിക്ക് മുകളിൽ കയറി അതിനകത്തേക്ക് കയറി 5 സെന്റോളം കടന്ന് അവർ വേലി കെട്ടി വെച്ചിരിക്കുന്ന ആ കാഴ്ച കണ്ട് നവീനും മാണിക്കുഞ്ഞും കൂടി അതിന്റെ ഉടമയെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചു. എന്നാൽ പരമേശ്വരൻ എന്ന് പറയുന്ന ആ പ്രോപ്പർട്ടി ഉടമസ്ഥൻ നവീനോട് തട്ടിക്കയറുകയാണ് ചെയ്തത്. നവീനും മാണിക്കുഞ്ഞും ആ പ്രോപ്പർട്ടി കണ്ട് തിരിച്ചു വരുന്ന സമയത്താണ് അവർക്ക് കാറിന് എതിർവശത്തായിട്ട് മറ്റൊരു കാർ വന്ന് നിർത്തുകയും അതിൽ നിന്നിറങ്ങിയ രണ്ടു പേർ വളരെ ഗുണ്ടായുസത്തോടെ നവീന്റെയൊക്കെ കാറിനരികിലേക്ക് എത്തി. ഇങ്ങോട്ട് ഇറങ്ങി വാടാ കളപ്പുരയ്ക്കലെ കൊച്ചു മുതലാളി എന്ന് പറഞ്ഞ് നവീന് നേരെ തട്ടിക്കയറി. നവീൻ കാറിൽ നിന്നിറങ്ങുമ്പോൾ മാണിക്കുഞ്ഞ് പറഞ്ഞു, സാറേ വേണ്ട, അവര് മദ്യപിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതിനെന്താ എന്ന് ചോദിച്ച് നവീൻ പുറത്തേക്ക് ഇറങ്ങിച്ചതും അപ്പോഴാണ് അയാൾ പറഞ്ഞത്, അതെ ഞാൻ ആരാണെന്നറിയാവോ? ഈ സ്ഥലത്തെ ഞാൻ പറയുന്നതാണ് ഇവിടുത്തെ കാര്യം. ഈ പരമേശ്വരൻ എവിടെയേലും വേലി കെട്ടിയിട്ടുണ്ടെങ്കിൽ അത് പൊളിച്ചെടുക്കാമെന്ന് ആരും കരുതണ്ട. ഞാൻ എവിടെയാണോ വേലി വെച്ചിരിക്കുന്നത് അത്രയും എൻ്റെ വസ്തുവാണ്. അതിനപ്പുറത്തേക്ക് ഇവിടെ ആരും ബഹളം വെക്കാനോ അതിന് എതിരെ എൻ്റെ നേരെ ശബ്ദമുയർത്താനോ ആരും വരേണ്ടതില്ല എന്ന് പരമേശ്വരൻ അറിയിക്കുമ്പോൾ അത് കേട്ടു നിന്ന നവീൻ ചോദിച്ചു, അത് ശരി, അപ്പോ മറ്റുള്ളവരുടെ സ്ഥലം കയ്യേറ്റം നടത്തി അത് നിങ്ങളുടെ സ്വന്തമാക്കി മാറ്റുന്നതിന് അങ്ങനെ അങ്ങ് അനുമതി നൽകാൻ കഴിയില്ലല്ലോ, ഇവിടെ കോടതിയും നിയമവ്യവസ്ഥിതികളുമൊക്കെ ഉണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോ നീ എന്നെ നിയമം പഠിപ്പിക്കാൻ വന്നതാണോടാ എന്ന് ചോദിച്ച് നവീന്റെ നേരെ അയാൾ ദേഷ്യപ്പെടുമ്പോഴേക്കും നവീൻ അയാളുടെ കർണത്തടിക്കുന്നു. അതെ, ഇതൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാൻ മേലാഞ്ഞിട്ടല്ല, പക്ഷേ ഞാൻ തൽക്കാലം അതിന് മുതിരാതിരുന്നതാണ്. ഇനി ഏതെങ്കിലും രീതിയിൽ ഞങ്ങൾക്കെതിരായി നീ പ്രവർത്തിക്കുകയോ പറയുകയോ ചെയ്താൽ ഇതായിരിക്കില്ല നിനക്ക് കിട്ടുന്ന അനുഭവം എന്ന് പറയുമ്പോൾ ഉടനെ പരമേശ്വരനും കൂടെ വന്ന ആ കൂട്ടാളിയും കൂടി ഇതിന് നിനക്ക് ഞാൻ തരുന്നുണ്ടടാ തക്കതായ മറുപടി എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുമ്പോൾ അവർ കാറിൽ കയറി പോകുന്നത് കണ്ട് മാണിക്കുഞ്ഞ് പറഞ്ഞു, സാറേ അയാളോട് ഉടക്കണ്ടായിരുന്നു. ഞാനിവിടെ പ്രോപ്പർട്ടി കാണാൻ വന്ന സമയത്ത് ഇവിടെയുള്ള ആളുകൾ പറഞ്ഞിരുന്നു അയാളൊരു പ്രശ്നക്കാരനാണ് എന്ന്.
എങ്കിലും അയാളോട് ഇപ്പൊ ഇങ്ങനെ ഒരു ഉടക്കിന് പോകേണ്ട കാര്യമുണ്ടായിരുന്നു സാർ എന്ന് ചോദിച്ച് നവീനെ മാണി ഉപദേശിക്കുമ്പോൾ നവീൻ പറഞ്ഞു, അത് സാരമില്ല മാണിക്കുഞ്ഞെ, ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ നമ്മളിത് ആദ്യമായിട്ടല്ലല്ലോ നേരിടുന്നത്. എന്തായാലും നമ്മുടെ ഒപ്പം സത്യമുണ്ട്. അത് ആ സത്യത്തിനെ എവിടെയും എപ്പോഴും വിജയമുണ്ടാവുകയും ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് എനിക്ക് യാതൊരു പേടിയുമില്ലടോ എന്ന് പറഞ്ഞ് നവീൻ കാറിലേക്ക് കയറി. പിന്നീട് ഇത്രയും നേരമായിട്ടും കൃഷ്ണ വരാത്തതിനെ കുറിച്ച് സിത്താര സിമിയോട് അന്വേഷിച്ചു. ഉടനെ തന്നെ കൃഷ്ണ എത്തുമെന്ന് പറയുമ്പോൾ സിത്താര പറഞ്ഞു, ഇതാണ് അവളുടെ കുഴപ്പം. എന്തെങ്കിലും ഒരു നല്ല വാക്ക് അവളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത നിമിഷത്തിൽ തന്നെ അവൾക്കെതിരെ മോശമായിട്ട് നമ്മൾ പറയേണ്ടി വരും. അവളുടെ ആ നന്മ നമ്മൾ മറന്നു പോകുന്ന രീതിയിലുള്ള പ്രവൃത്തി അവളുടെ ഭാഗത്തു നിന്നുണ്ടാകും. അപ്പോഴാണ് മുറ്റത്ത് ഒരു കാർ വന്ന് നിന്നത്. ഉടനെ ആ കാറിൽ നിന്ന് നവീനും മാണിക്കുഞ്ഞും ഇറങ്ങുന്നത് കണ്ട് സിതാര പറഞ്ഞു, ദേ ആ നവീൻ എത്തിയല്ലോ, ഇനിയിപ്പോ ഗാഥയെ കാണണമെന്ന് ആവശ്യപ്പെടും, എന്താ ചെയ്യുക എന്ന് ചോദിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ നവീനും മാണിക്കുഞ്ഞും സിതാരയുടെ അരികിലേക്ക് എത്തി. ഗുഡ് മോർണിംഗ് ഒക്കെ വിഷ് ചെയ്ത് അവർ കയറി വന്നതും സിതാര നവീനോട് ചോദിച്ചു, അല്ല നവീൻ എന്താ ഈ വഴിയും ഒരു അപ്രതീക്ഷിതമായിട്ടൊരു വിസിറ്റ് എന്ന് ചോദിച്ചപ്പോ മാണിക്കുഞ്ഞ് പറഞ്ഞു, അല്ല ഇനിയിപ്പോ ഇതല്ലേ സാറിന്റെ വഴിയൊക്കെ, ഇനി സാർ ഈ വഴിയൊക്കെ അല്ലേ ഇനി വരേണ്ടത് എന്ന് മാണിക്കുഞ്ഞ് അന്വേഷിച്ചു. അപ്പോഴാണ് നവീൻ പറഞ്ഞത്, മാഡം ഞാൻ നമ്മുടെ പുതിയ പ്രോപ്പർട്ടി ഒന്ന് കാണാൻ പോയതാണ്, അപ്പോ ഇതുവഴി വന്നപ്പോ ഗാഥയൊന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി. ഉടനെ സിത്താര ചോദിച്ചു, അല്ല പുതിയ ബിസിനസ് എന്താണ് നവീൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിച്ചപ്പോ, ഇനി വില്ലാസാണ് മാഡം ഞാനിപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ വില്ലകൾക്ക് പുതിയ എന്തെങ്കിലും ഐഡിയാസ് ഗാഥയുടെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ അതുകൂടി കേൾക്കാമെന്ന് കരുതി ഞാൻ എത്തിയതെന്ന് നവീൻ അറിയിച്ചപ്പം, ആ ഗാഥ മുകൾ റൂമിലാണ്, സിമി പോയി വിളിച്ചിട്ട് വാ എന്ന് പറഞ്ഞ് സിത്താരയോ സിമിയെ പറഞ്ഞയക്കാൻ തുടങ്ങുമ്പോ ഉടനെ മാണിക്കുഞ്ഞ് പറഞ്ഞു, ഓ അതിപ്പോ എന്താ സാറങ്ങോട്ട് ചെല്ലു സാറേ, കാരണം ഇനി അതിനുള്ള ലൈസൻസ് ഒക്കെ കിട്ടിയല്ലോ, വിവാഹ നിശ്ചയം കഴിഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും സിത്താരയുടെ അടുത്ത് നിന്ന് സിമി ചോദിച്ചു, അല്ല മാണിക്കുഞ്ഞെ, മാണിക്കുഞ്ഞ് വല്ലാതെ അങ്ങ് പ്രോത്സാഹനം നൽകുകയാണല്ലോ. അതെ, വിവാഹത്തിന് മുൻപ് അത്തരം ഇടപാടുകളൊന്നും അനുവദിക്കില്ല അല്ലേ മാഡം എന്ന് ചോദിച്ചപ്പം അതേ എന്ന് സിത്താരയും തലകുലുക്കി. സിമി പോയി വിളിച്ചിട്ട് വാ എന്ന് പറഞ്ഞ് സിത്താര സിമിയെ പറഞ്ഞയക്കുന്നു. അപ്പോഴാണ് ഇവർക്ക് ആദ്യം കുടിക്കാൻ എന്തെങ്കിലും എടുക്കാനായിട്ട് പറഞ്ഞപ്പോ സിമി അവർക്ക് കുടിക്കാനായി ജ്യൂസ് എടുക്കാൻ പോകുന്ന നേരത്ത് അവിടേക്ക് കൃഷ്ണ വന്നെത്തി. കൃഷ്ണ ആ നാടൻ വേഷത്തിൽ വന്നേക്കുന്നതുകൊണ്ട് അവിടെ മുറ്റത്ത് നിധിയെ നവീന്റെ കാറ് കിടക്കുന്ന കണ്ടതോടെ വേഗം തന്നെ കിച്ചണിനകത്തേക്ക് കിച്ചണിലൂടെയുള്ള വാതിൽ കയറി കിച്ചണിലേക്ക് ചെന്നു. അവിടെ സിമി അവർക്കുള്ള ജ്യൂസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ കൃഷ്ണ അകത്തേക്ക് കയറി വന്നത്. അവരെ കൃഷ്ണയെ അവിടെ നിർത്തിയിട്ട് നവീനൊക്കെയുള്ള ജ്യൂസുമായി സിമി വേഗം ഹാളിലേക്ക് ചെന്നു. എന്നിട്ട് സിത്താരയെ കണ്ണുകൾ കൊണ്ട് അകത്ത് കൃഷ്ണ വന്നിട്ടുണ്ട് എന്നൊരു സൂചന സിമി നൽകിയിട്ട് സിമി അകത്തേക്ക് പോകുമ്പോൾ സിത്താര നവീനോടൊക്കെ പെർമിഷൻ ചോദിച്ചിട്ട് എന്താ കാര്യം എന്നറിയാനായി വേഗം സിമിയുടെ അരികിലേക്ക് ചെന്നു. സിമി അപ്പോഴേക്കും അവിടെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് കണ്ട് സിത്താര വന്ന് ചോദിച്ചു, എന്താ കാര്യം? ദാ കൃഷ്ണ വന്നിട്ടുണ്ട് മേഡം എന്ന് പറഞ്ഞപ്പോ, ആ അത്രയേ ഉള്ളോ, എന്നാ അവളെ അങ്ങ് നവീൻ്റെ അടുത്തേക്ക് പറഞ്ഞയക്കേ, പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ സിതാരയോട് സിമി പറഞ്ഞു, അത് പിന്നെ ആ വേഷത്തിൽ അവർ കണ്ടാൽ പ്രശ്നമാവില്ലേ മേഡം, അവളുടെ നാട്ടുമ്പുറത്തെ വേഷമാണ് എന്ന് പറഞ്ഞതും ഉടനെ സിത്താര പറഞ്ഞു, ഓ അത് ഭയങ്കര കഷ്ടമായല്ലോ, എന്നാ നീ വേഗം ചെന്ന് ഗാഥയെ വിളിച്ചിട്ട് വാ, അവളെ അവരുടെ കണ്ണിൽ പെടാതെ എങ്ങോട്ടെങ്കിലും മാറ്റി നിർത്ത എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് സിത്താര സിമിയെ ഗാഥയ്ക്കരികിലേക്ക് പറഞ്ഞയച്ചതും നവീൻ ആ സമയത്ത് കിച്ചൺ കാണുവാനായിട്ട് ജ്യൂസുമായി വേഗം അകത്തേക്ക് കയറി വന്നത്. സിത്താര അരികിലേക്ക് വന്ന് ചോദിച്ചു, അല്ല എന്താ നവീൻ എന്ന് ചോദിച്ചപ്പം, അല്ല ഞാൻ ഇതുപോലെയുള്ള വീടുകളിൽ കിച്ചണുകളൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു, ഇവിടുത്തെ കിച്ചണിനെ കുറിച്ച് അമ്മ പറയുകയും ചെയ്തിരുന്നു എന്ന് പറഞ്ഞപ്പോ കിച്ചണിൽ ഒളിച്ചു നിൽക്കുന്ന കൃഷ്ണ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ ടെൻഷനിലായി. സിത്താരയ്ക്ക് നവീന്റെ അവിടേക്കുള്ള യാത്ര മുടക്കാനാകാതെ അങ്ങ് നിൽക്കുമ്പോൾ സിത്താരയുടെയും നവീന്റെയും സംസാരം കേട്ട് കൃഷ്ണ അവിടെ നിന്ന് മാറിപ്പോകാനായിട്ട് ശ്രമിക്കുമ്പോഴേക്കും പെട്ടെന്ന് കൃഷ്ണയുടെ കൈ തട്ടി ഒരു ഗ്ലാസ് നിലത്തേക്ക് വീണു. കൃഷ്ണ ആകെ ടെൻഷൻ അടിച്ച് ചെവി പൊത്തി അങ്ങനെ നിൽക്കുമ്പോഴാണ് നവീൻ ആ ശബ്ദം കേട്ട് വേഗം കിച്ചണിലേക്ക് കയറി വന്നത്. നവീൻ വന്ന് നോക്കുമ്പോൾ കൃഷ്ണ അവിടെ നിൽക്കുന്നത് കണ്ടതോടെ നവീൻ ആകെ അതിശയത്തോടെ ചോദിച്ചു, ആ താനിവിടെ നിൽക്കുമായിരുന്നോ? താനെന്താ പുറത്തേക്ക് ഇറങ്ങി വരാതിരുന്നത്? താനിങ്ങി വന്നേ, തന്നെ കാണാനാ ഞാൻ വന്നതെന്ന് പറഞ്ഞ് ഗാഥയാണെന്നുള്ള ധാരണയിൽ കൃഷ്ണയെ പിടിച്ചു വലിച്ചുകൊണ്ട് നവീൻ കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഹാളിലേക്ക് എത്തി. ഈ സമയത്ത് ഡൈനിങ് ഹാളിലേക്ക് നവീൻ കൃഷ്ണയുമായി വന്നപ്പോ മാണിക്കുഞ്ഞ് അകത്തേക്ക് വന്നിട്ട് ചോദിച്ചു, അല്ല ഗാഥാ മേഡത്തിന് ഈ വേഷം ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നല്ലോ, അപ്പൊ പലപ്പോഴായിട്ട് ഈ വേഷത്തിലാണല്ലോ മേഡത്തെ കാണുന്നതെന്ന് ചോദിച്ചപ്പോ നവീൻ പറഞ്ഞു, എന്തായാലും കൊള്ളാടോ, തന്റെ ഈ ഒരു ലുക്ക് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ ഒരു വേഷത്തിൽ തന്നെ കണ്ടാൽ സിത്താര മേഡത്തിന്റെ മോളാന്ന് പോലും പറയില്ല, ഒരു പാവം നിഷ്കളങ്കയായ ഒരു നാട്ടിൻപുറത്തുകാരി, ആ ഒരു ഭംഗിയാ എന്ന് പറഞ്ഞപ്പോ സിത്താര പറഞ്ഞു, ആ ഈയിടെയായിട്ട് ഗാഥയ്ക്ക് ഇതുപോലെയുള്ള ഡ്രസ്സിനോട് വല്ലാത്തൊരു താല്പര്യമുണ്ട് എന്ന് പറഞ്ഞതും നവീൻ പറഞ്ഞു, എന്തായാലും കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു എന്ന് നവീൻ കൃഷ്ണയോട് അറിയിച്ചു. കൃഷ്ണ ഒന്നും മിണ്ടാതെ നിൽക്കുന്ന കണ്ടപ്പോ അവിടെ സിമി ഗാഥയെ വിളിക്കാനായി പോയിരിക്കുന്നത് കൊണ്ട് സിത്താര ആകെ ടെൻഷൻ അടിച്ചു നിൽക്കുകയാണ്. ഗാഥയെ വിളിച്ചുകൊണ്ട് സിമി താഴേക്ക് ഇറങ്ങി വന്നാൽ അത് വലിയ പ്രശ്നമാവുമല്ലോ എന്ന് കരുതി താഴേക്ക് വരുമ്പോഴേക്കും ഗാഥ നവീനും സിത്താരയും കൂടി അവിടെ നിൽക്കുന്നത് കണ്ട് വേഗം സന്തോഷത്തോടെ അവർക്ക് അരികിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ സിമി നവീന്റെ അടുത്ത് കൃഷ്ണ നിൽക്കുന്നത് കണ്ടത്. ഉടനെ സിമി ഗാഥയെ അവിടെ പിടിച്ചു നിർത്തി. ഗാഥ മേഡം ഇപ്പൊ പോകരുത്, അവിടെ കൃഷ്ണയുണ്ട് എന്ന് പറഞ്ഞത്. അപ്പോഴാണ് സിമി പറഞ്ഞത് ഗാഥ ശ്രദ്ധിച്ചത്. താഴെ നവീനോട് സംസാരിച്ചു നിൽക്കുന്ന കൃഷ്ണയെ ഗാഥ കാണുന്നു. ഉടനെ തന്നെ ഗാഥയുമായിട്ട് സിമിയോടൊക്കെ അകത്തേക്ക് കയറി പോകാനായി സിത്താര പറയുമ്പോൾ ഗാഥ താഴേക്ക് ചെല്ലാനായി നിർബന്ധം കാട്ടുന്നു. വാശി പിടിച്ച് ഗാഥ അങ്ങനെ നിൽക്കുന്ന നേരത്ത് സിത്താര ഗാഥയെ അവിടുന്ന് മാറ്റാനായി സിമിയെ കണ്ണുകൾ കൊണ്ട് മുന്നറിയിപ്പ് നൽകി. ഉടനെ പതുക്കെ ഗാഥയെ അവിടെ നിന്ന് മാറ്റി നിർത്തി കഴിഞ്ഞതും നവീൻ ആ സമയത്ത് കൃഷ്ണയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന നിൽപ്പെ അവിടെ ആരോ നിൽക്കുന്നു എന്ന് കണ്ടതുകൊണ്ട് നേരെ നോക്കിയതും അവിടെ നിന്ന സിമിയെ മാത്രം കാണുന്നു. ഉടനെ തന്നെ സിമിയെ കണ്ടതും പുഞ്ചിരിച്ചുകൊണ്ട് വീണ്ടും കൃഷ്ണയോട് സംസാരിക്കുകയാണ് നവീൻ. ഒന്നും മിണ്ടാതെ കൃഷ്ണ അങ്ങനെ നിൽക്കുന്ന നേരത്ത് ഗാഥ അവിടെ നിന്ന് അവരുടെ സംസാരം വളരെ ദേഷ്യത്തോടെ നോക്കി. അപ്പോഴാണ് നവീൻ ചോദിച്ചത്, അല്ല സിത്താര മേഡം, മേഡത്തെ തന്നെ എതിർപ്പില്ലെങ്കിൽ ഞങ്ങളൊന്ന് പുറത്തു പോയിട്ട് വന്നോട്ടെ എന്ന് നവീൻ അന്വേഷിച്ചു. സിത്താര അപ്പോഴേക്കും ആകെ ടെൻഷനിലായി. എന്ത് പറയണമെന്നറിയാതെ ആകെ ആശങ്കപ്പെട്ടങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ കൃഷ്ണയെ കൂടെ കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിച്ചത് നവീനായതുകൊണ്ടും മാത്രമല്ല അത് ഗാഥയാണെന്നുള്ള ധാരണയിലാണ് നവീൻ പറയുന്നതെന്ന് മനസ്സിലാക്കിയതുകൊണ്ടും ഇനിയിപ്പോ ഇതിനെ തിരുത്താനാവില്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യാന്നോർത്ത് സിതാര ആകെ ടെൻഷൻ അടിച്ചു. അപ്പോഴാണ് മാണിക്കുഞ്ഞ് ചോദിച്ചത്, അല്ല ഇനിയിപ്പോ ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് വിവാഹം കഴിക്കാൻ പോകുന്ന ആള് ഒന്ന് പുറത്തു പോകുന്നതിൽ എന്താ പ്രശ്നമുള്ളത് എന്ന് മാണിക്കുഞ്ഞ് ചോദിച്ചതും സിതാര പറഞ്ഞു, ശരി എന്നാ പോയിട്ട് വരാൻ പറഞ്ഞ് കൃഷ്ണയുമായിട്ട് പോകാനുള്ള അനുമതി നവീന് നൽകി. നവീൻ വേഗം കൃഷ്ണയുടെ കയ്യിൽ കടന്നു പിടിച്ചുകൊണ്ട് ബലമായി തന്റെ കാറിനരികിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ ഇതുകൊണ്ട് ഒട്ടും ഇഷ്ടപ്പെടാതെ കലിതുള്ളി ഗാഥ സിതാരയ്ക്കരികിലേക്ക് എത്തി. അപ്പോഴേക്കും നവീൻ കൃഷ്ണയെ കാറിനുള്ളിൽ കയറ്റിയിട്ട് മാണിക്കുഞ്ഞിനോടൊപ്പം നവീനും കൃഷ്ണയും കൂടി അവിടുന്ന് പുറപ്പെട്ടു. ഇത് കണ്ട ദേഷ്യത്തിൽ സിതാരയ്ക്ക് അരികിലേക്ക് എത്തി ഗാഥ ചോദിച്ചു, മമ്മി മമ്മി എന്ത് പണിയായി കാണിച്ചത്? എന്തിനാ നവീന്റെ കൂടെ അവളെ പറഞ്ഞയച്ചത്? എന്റെ നവീനോടൊപ്പം അവളെ പറഞ്ഞയക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? അത് കേട്ടതും സിതാര പറഞ്ഞു, മോളെ നീ നമ്മുടെ സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്ക്. നവീൻ ആവശ്യപ്പെട്ടത് നവീൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുമായിട്ടൊന്ന് പുറത്തു പോകണമെന്നാണ്. അതിനെ ഞാൻ എങ്ങനെ എതിർക്കുന്നത്? അത് പറ മോളെ എന്ന് ചോദിച്ചപ്പോ ഗാഥ നീ ഒന്ന് മനസ്സിലാക്കണം, കൃഷ്ണ നവീന്റെ കാഴ്ചപ്പാടിൽ ഗാഥയാണ്, അത് മറക്കണ്ട എന്ന് പറഞ്ഞതും ഉടനെ ഗാഥ പറഞ്ഞു, എന്തായാലും മമ്മി എനിക്ക് ഇതൊട്ടും ഉൾക്കൊള്ളാൻ കഴിയില്ല, ഇതെനിക്ക് സമ്മതിച്ചു തരാനും ആവില്ല. എന്റെ പുരുഷനെയാണ് അവളിപ്പോൾ അവളുടെ ഭർത്താവായി ആ കാറിൽ അവൾ കൂടെ കൂട്ടിക്കൊണ്ടു പോയിരിക്കുന്നത്. അവള് മമ്മി പറയുന്ന റെസ്ട്രിക്ഷൻസ് ഒക്കെ അവൾ അനുവദിച്ചു തരുമെന്നും അവളതൊക്കെ സമ്മതിക്കുമെന്നും അതുപോലെ അനുസരിക്കുമെന്നും മമ്മിക്ക് തോന്നുന്നുണ്ടോ? എന്തായാലും എനിക്ക് അവരുടെ പിന്നാലെ പോയേ പറ്റൂ, ഞാൻ പോകും. അവരെന്താ സംസാരിക്കുന്നതെന്നും അവരെന്താ ചെയ്യുന്നതെന്നും എനിക്ക് കാണണം. അത് കേട്ട ഉടനെ സിതാര പറഞ്ഞു, മോളെ അതിന്റെ ആവശ്യം എന്താ, അവർക്കൊപ്പം മാണിക്കുഞ്ഞുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ സിതാരയോട് ദേഷ്യത്തോടെ ഗാഥ പറഞ്ഞു, അയാളോ? അയാൾ എന്തിനും വളം വെച്ച് കൊടുക്കുന്ന ആളാണ്, അയാൾ എനിക്ക് ഒട്ടും വിശ്വാസമില്ല, അതുകൊണ്ട് ഞാൻ പോകും, മമ്മി ഇനി എത്ര എതിർത്താലും ശരി. അപ്പോഴേക്കും സിതാര പറഞ്ഞു, മോളെ ഗാഥ നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞതും ഗാഥ പറഞ്ഞു, ഞാൻ പ്രശ്നം ഉണ്ടാക്കും മമ്മി, ഞാൻ പോവുക തന്നെ ചെയ്യും. മമ്മി, ഏതൊരു പെൺകുട്ടിയും അവളുടെ പുരുഷൻ മറ്റൊരു പെൺകുട്ടിയുമായി ഷെയർ ചെയ്യുന്നത്, ഒരു പുരുഷനെ മറ്റൊരു പെണ്ണ് ഷെയർ ചെയ്യുന്നത് ഒരിക്കലും ഇഷ്ടപ്പെടില്ല. മമ്മിയാണെങ്കിൽ മമ്മി അത് അനുവദിക്കുവോ? മമ്മിക്ക് സഹിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോ സിത്താര വല്ലാതെ ടെൻഷൻ അടിച്ചിരുന്നു. ശരി സിമി, സിമി കൂടെ ചെല്ല് എന്ന് സിനിയോട് പറയുമ്പോ ഉടനെ സിത്താരയോട് വീണ്ടും ഗാഥ പറഞ്ഞു, വേണ്ട മമ്മി, ഞാൻ തനിച്ചു പോയിക്കോളാം. അപ്പോഴേക്കും സിത്താര വീണ്ടും ഗാഥയെ വാൺ ചെയ്തു, സിനി കൂടെ ഇല്ല എങ്കിൽ നീ ഇവിടെ നിന്ന് പോകണ്ട, സിനി ഉണ്ടെങ്കിൽ മാത്രം പോയാൽ മതി ഗാഥ, നീ വെറുതെ വാശി പിടിക്കണ്ട എന്ന് സിത്താര നിർബന്ധപൂർവ്വം പറഞ്ഞതും അവസാനം സിനിയോടൊപ്പം പോകാമെന്ന് ഗാഥ സമ്മതിക്കുന്നു. വേഗം കാറിൽ കയറി അവർ അവിടുന്ന് പുറപ്പെട്ടു തുടങ്ങുമ്പോൾ സിനി സിത്താരയുടെ കാര്യം ഓർത്തുകൊണ്ട് ഗാഥയോട് പറഞ്ഞു, ഗാഥ മേഡം, എന്തായാലും മേഡം അങ്ങനെയൊന്നും മമ്മിയോട് പറയണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോ ഗാഥയ്ക്ക് താൻ പറഞ്ഞ വാക്കുകൾ ഓർത്ത് വല്ലാത്ത വിഷമം തോന്നും. അപ്പോഴാണ് സിത്താര തന്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ ആ ഒരിക്കലും ഓർത്തെടുക്കാനോ ഓർമ്മിക്കാനോ ആഗ്രഹിക്കാത്ത ആ നിമിഷങ്ങൾ സിത്താരയെ വല്ലാതെ വേട്ടയാടുന്നത്.